വിശേഷം പ്രഗ്നന്റ് ആണ് രണ്ടാമത് ദേവിക, അതാണ് ഒരു വിശേഷം.
ഞാൻ പ്രഗ്നന്റ് ആണ്.
പിന്നെ ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, അതൊരു ചെറിയ വിശേഷം.
ഞാൻ പിടിക്കാം.
പിന്നെ എന്താ വിശേഷം, ഇത്രേ ഉള്ളൂ. ഈ രണ്ട് വിശേഷവും വളരെ വില വിലപ്പെട്ട വിശേഷമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സപ്പോർട്ട്, പ്രാർത്ഥന ഉണ്ടാവണം. ഇത് തന്നെ പറയാനുള്ളൂ. ഈ ഒരു കാസ്റ്റിങ് ഹീറോ ഗോകുൽ സുരേഷാണ്.
സിനിമയുടെ സിനിമയുടെ കാസ്റ്റിംഗ് ഒക്കെ?
പിന്നെ ബാക്കി കാസ്റ്റിങ് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
ഓക്കെ.
സിനിമയാണല്ലോ, അറിയാലോ. അതെല്ലാം ഫൈനൽ സ്റ്റേജ് ആകുമ്പോഴേ നമുക്കെല്ലാം പറയാൻ പറ്റത്തുള്ളൂ. ഫുൾ സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങളുടെ ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട്
ഈ ആ, ആ സിനിമയിൽ ദേവികയ്ക്ക് ഒരു ക്യാരക്ടർ ഉണ്ടാവോ?
ദേവിക ആ സമയത്ത് ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കത്തില്ല.
ഇവിടെ സിനിമ, ഇവിടെ പ്രസവം.
ഞാൻ അപ്പുറത്ത് പ്രസവിക്കുമ്പോൾ ഇപ്പുറത്തെൻ്റെ പടം റിലീസ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അറിയത്തില്ല, നമ്മുടെ ആഗ്രഹങ്ങളാണ്. പിന്നെ എല്ലാ ഈശ്വരൻ തരുന്ന പോലെ നമ്മൾ സ്വീകരിക്കുക.
എന്നോട് പറഞ്ഞു ഒരു പ്രഗ്നന്റ് ലേഡിയുടെ ഒരു റോൾ ഉണ്ട്, താങ്കൾ വേണമെങ്കിൽ എടുത്തോന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട.
ആ അതെ, ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ കുത്തിക്കയറ്റിയതാണ്.
ആ ആ.
പക്ഷേ എന്നാലും നോക്കാം, നമുക്ക് സാഹചര്യം പോലെ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം, അല്ലേ?
അത്
ആത്മജനെ എനിക്ക് അഭിനയിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആത്മജ നമ്മുടെ ഒരു ലക്കി ചാമാണ്. അപ്പം സിനിമ ഹിറ്റാവാൻ, അല്ലേ?
ദേ- ദേവികയുടെ ഈ ഒരു സമയത്ത്.
ഒരു